നമസ്തേ. Vedapushpam എന്ന നമ്മുടെ യൂട്യൂബ് സീരീസിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു നിർത്തിയത് നാസദീയ സൂക്തമായിരുന്നു. പക്ഷെ അത്ഭുതകരമായ ഒരു കാര്യം നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്, നാസദീയ സൂക്തം കണ്ടപ്പോൾ പല ആളുകളും വിളിച്ച് ഇതാദ്യമായിട്ട് ഇതൊരു വലിയ ഒരു അത്ഭുതം കണക്കെയാണ് പറഞ്ഞത്. അതൊരു വളരെ സന്തോഷമുണ്ടാക്കിയ ഒരു കാര്യമാണ്. കാരണം അത്രയധികം ആളുകൾക്ക് അത് ഹിന്ദു ധർമ്മത്തിൻ്റെ, സനാതന ധർമ്മത്തിലെ സൃഷ്ടി രഹസ്യത്തെക്കുറിച്ച് അറിയാനുള്ള താല്പര്യം ഉണ്ടായിരുന്നു എന്നുള്ളത് അത്ഭുതകരമായ കാര്യമാണ്. പക്ഷേ അവിടെ ഈ ഈ പറയുന്ന നമ്മുടെ നാസദീയ സൂക്തം അവസാനി അവിടെ അവസാനിക്കുന്നില്ല. സൃഷ്ടിയുമായി ബന്ധപ്പെട്ട നമ്മുടെ സൂക്തങ്ങൾ അല്ലെങ്കിൽ അറിവുകൾ. അതുകൊണ്ട് ഞാൻ അതിഥി സൂക്തം പ്രപഞ്ച സൃഷ്ടിയുടെ ക്രമത്തിലുള്ള വികാസത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് നമ്മൾ പഠിക്കേണ്ട ഒരു സൂക്തമാണ് അത്. പിന്നെ നാസദീയ സൂക്തത്തിൻ്റെ തുടർച്ചയായിട്ട് നമ്മൾ പഠിക്കേണ്ട ഒന്നാണ് ഈ ഋഗ്വേദത്തിലെ അതിഥി സൂക്തം. ഋഗ്വേദത്തിലെ പത്താം മണ്ഡലത്തിലെ എഴുപത്തിരണ്ടാമത്തെ സൂക്തമാണ് ഈ അതിഥി സൂക്തം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ദേവന്മാരുടെ ജനന കഥയാണ് ഈ സൂക്തത്തിൽ പറഞ്ഞിരിക്കുന്നത്. ദേവന്മാരെന്ന് പറയുമ്പോൾ പുരാണങ്ങളിൽ വിവരിച്ചിട്ടുള്ള ചില കഥകളും കഥാപാത്രങ്ങളുമൊക്കെ നിങ്ങൾക്ക് ഓർമ്മയിലേക്ക് വന്നേക്കാം. ആ സാങ്കല്പിക കഥാപാത്രങ്ങളെക്കുറിച്ചല്ല ഈ ഋഗ്വേദത്തിലെ അതിഥി സൂക്തത്തിൽ പറയാൻ പോകുന്നത്. ഇവിടെ പറയാൻ പോകുന്ന ദേവന്മാര് മഹത്ത്, അഹങ്കാരം, പഞ്ചതന്മാത്രകൾ തുടങ്ങിയ സൂക്ഷ്മപദാർത്ഥങ്ങളാണ്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ നാസദീയ സൂക്തത്തിൽ വിവരിച്ച് കഴിഞ്ഞതാണ്. ഒൻപത് മന്ത്രങ്ങളാണ് ഈ സൂക്തത്തിൽ ഉള്ളത്. സൂക്തത്തിൻ്റെ ദേവത ദേവാഹ ആണ്. കാരണം ദേവന്മാരുടെ ഉൽപ്പത്തിയാണ് സൂക്തത്തിൻ്റെ പ്രതിപാദ്യ വിഷയം. ദേവത എന്ന് പറഞ്ഞാൽ സൂക്തത്തിൽ എന്താണോ വിഷയമായി പറയുന്നത് അതിനെയാണ്, പ്രതിപാദ്യ വിഷയത്തെയാണ് ദേവത എന്ന് വിളിക്കുന്നത്. എങ്കിലും സൂക്തത്തിൻ്റെ ഋഷി അഥവാ ഋഷികയായ അതിഥിയുടെ പേരിലാണ് ഈ സൂക്തം അറിയപ്പെടുന്നത്. അങ്ങനെ അറിയപ്പെടുന്ന അനേകം സൂക്തങ്ങളുണ്ട്. അഥർവത്തിലെ പ്രത്യങ്കിര സൂക്തം അതിനൊരു ഉദാഹരണമാണ്. ദേവന്മാരുടെ മാതാവായാണ് അതിഥി അറിയപ്പെടുന്നത്. അതിഥിരധീന ദേവമാതാ എന്ന നിരുക്തത്തിൽ യാസ്ക മഹർഷി പറഞ്ഞത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതിഥിക്ക് മറ്റൊരു പേരുണ്ട്, ദാക്ഷായണി എന്നൊരു പേര് കൂടി യാസ്കൻ പറഞ്ഞിട്ടുണ്ട്. വാസ്തവത്തിൽ ആരാണ് അഥവാ എന്താണ് ഈ ദാക്ഷായണിയായ അതിഥി?
എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതൊക്കെ ഈ സൂക്തം നമ്മൾ പഠിച്ച് പോകുന്ന മുറയ്ക്ക് കൂടുതൽ വിശദീകരിക്കാം. എങ്കിലും കൂടുതൽ അറിയാനായിട്ട് നിങ്ങൾ ഞാൻ എഴുതിയിട്ടുള്ള ഭാവവൃത്തം വേദങ്ങളിലെ പ്രപഞ്ച സൃഷ്ടി രഹസ്യം എന്ന പുസ്തകം വായിക്കേണ്ടതാണ്. ഭാവവൃത്തത്തിൻ്റെ ആറാം അധ്യായം പൂർണ്ണമായും ഈ അതിഥി സൂക്തത്തിൻ്റെ വിശദമായ വർണ്ണനയാണ്. അപ്പം അതുകൊണ്ട് ഞാനത് അവിടേക്ക് വിടുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്ന് മന്ത്രപാഠത്തിലേക്ക് കടക്കുകയാണ്. ഈ അതിഥി സൂക്തം എന്ന പത്താം ഋഗ്വേദത്തിലെ പത്താം മണ്ഡലത്തിലെ എഴുപത്തിരണ്ടാമത്തെ സൂക്തത്തിലാണ്. ആ എഴുപത്തിരണ്ടാം സൂക്തമാണ്. ആ സൂക്തത്തിലെ ഒന്നാമത്തെ മന്ത്രം, അതിൻ്റെ ഋഷി അതിഥിർ ദാക്ഷായണീ ഋഷി. അതിഥിർ ദാക്ഷായണീ ഋഷി. അനുഷ്ടുപ് ഛന്ദഃ ദേവാഹ ദേവത ഗാന്ധാര സ്വര. ഞാൻ നേരത്തെ പറഞ്ഞതാണ്. അതിഥിർ ദാക്ഷായണി ആണ് ഇതിൻ്റെ ഈ സൂക്തത്തിൻ്റെ ഈ മന്ത്രത്തിൻ്റെ ഋഷി. അനുഷ്ടുപ്പാണ് ഛന്ദസ്. ദേവത എന്ന് പറയുന്നത് ദേവാഹ ആണ്. ഗാന്ധാരഹ സ്വരം. ഓം ദേവാനാം നു വയം ജാനാ പ്രവോചാമ വിപന്യയാ ഉക്ഥേഷു ശസ്യമാനേഷു യഹ പശ്യാദുത്തരേ യുഗേ. ഓം ദേവാനാം നു വയം ജാനാ പ്രവോചാമ വിപന്യയാ ഉക്ഥേഷു ശസ്യമാനേഷു യഹ പശ്യാദുത്തരേ യുഗേ. ഓം ദേവാനാം നു വയം ജാനാ പ്രവോചാമ വിപന്യയാ ഉക്ഥേഷു ശസ്യമാനേഷു യഹ പശ്യാദുത്തരേ യുഗേ. ഈ മന്ത്രത്തിന്റെ അർത്ഥം പദം മുറിച്ച് നമുക്കെടുത്താൽ ദേവാനാം നു വയം ജാന, വയം വയം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ, വയം ഞങ്ങൾ, ദേവാനാം ദേവന്മാരുടെ, ദേവന്മാരുടെ, ജാന ഉത്പത്തികളെ, ഉൽപ്പത്തികളെ, ഉത്പത്തികളെ, വിപന്യയ വ്യക്തമായ വാക്കിനാൽ, വിപന്യയ വ്യക്തമായ വാക്കിനാൽ, പ്രവോചാമ വർണ്ണിക്കുന്നു അല്ലെങ്കിൽ വിവരിക്കുന്നു, പ്രവോചാമ വർണ്ണിക്കുന്നു അല്ലെങ്കിൽ വിവരിക്കുന്നു, ഉക്തേഷു ശസ്യമാനേഷു ഉക്തമന്ത്രങ്ങൾ സ്തുതിക്കപ്പെടുന്ന സമയത്ത്, യഹ ആരെയാണോ, യഹ ആരെയാണോ, ഉത്തരേ യുഗേ, ഉത്തരേ യുഗേ, ഉത്തരേ യുഗേ ഉത്തരയുഗത്തിൽ, പശ്യാത് കാണാൻ സാധിക്കുന്നത്, പശ്യാത് കാണാൻ സാധിക്കുന്നത്, ആ ദേവന്മാരുടെ, ആ ദേവന്മാരുടെ, ഇതാണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം. ഇപ്പം നമ്മളിനി ഇതിനെ ഒന്ന് ചെറിയനെ ഒന്ന് വിശദീകരിക്കാം. ദേവന്മാരുടെ കാലത്തെ പൂർവയുഗമെന്നും ഉത്തരയുഗമെന്നും രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ദേവന്മാരുടെ കാലത്തിനെ പൂർവയുഗമെന്നും ഉത്തരയുഗമെന്നും രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ദേവന്മാരേവരും സ്വതന്ത്രരായി നിലക്കൊള്ളുന്ന കാലമാണ് പൂർവയുഗം. എന്നാൽ അവ വിശേഷിച്ചും പഞ്ചതന്മാത്രകൾ സംയോഗം ചെയ്ത അവസ്ഥയിലുള്ള കാലമാണ് ഉത്തരയുഗം. സ്വതന്ത്രമായി നിലക്കൊള്ളുന്ന കാലമാണ്. ദേവന്മാരേവരും സ്വതന്ത്രരായി നിലക്കൊള്ളുന്ന കാലത്തെ നമുക്ക് പൂർവയുഗമെന്ന് വിളിക്കാം. പഞ്ചതന്മാത്രകൾ സംയോഗം ചെയ്ത അവസ്ഥയിലുള്ള കാലത്തെ നമ്മൾ ഉത്തരയുഗം എന്നാണ് വിളിക്കുന്നത്. എന്താണ്? പഞ്ചതന്മാത്രകൾ സംയോഗം ചെയ്ത അവസ്ഥയിലുള്ള കാലത്തിനെ ഉത്തരയുഗം എന്നാണ് വിളിക്കുന്നത്. എന്താണ് ഈ പഞ്ചതന്മാത്രകൾ? ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം. ഈ പഞ്ചതന്മാത്രകൾ പരസ്പര സംയോഗം ചെയ്താണ് പഞ്ചഭൂതങ്ങൾ ഉണ്ടാകുന്നത്. ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം എന്നീ പഞ്ചതന്മാത്രകൾ പരസ്പര സംയോഗം ചെയ്താണ് പഞ്ചഭൂതങ്ങൾ ഉണ്ടായത്. ശരിക്കും മനസ്സിലാക്കണം, ഇത് ശരിക്കും പഠിക്കേണ്ട ഒരു വിഷയമാണ്. ഇത് ഉപരിപ്ലവമായി പോകേണ്ട ഒരു വിഷയമല്ല. ആ പഞ്ചഭൂതങ്ങളുടെ പരസ്പര സംയോഗത്തിലൂടെയാണ് നമ്മുടെ ശരീരവും പ്രപഞ്ചവുമെല്ലാം ഉണ്ടായിട്ടുള്ളത്. ആ പഞ്ചഭൂതങ്ങളുടെ പരസ്പര സംയോഗത്തിലൂടെയാണ് നമ്മുടെ ശരീരവും പ്രപഞ്ചവുമെല്ലാം ഉണ്ടായത്. അതുകൊണ്ട് ഇപ്പോൾ നാം നിൽക്കുന്നത് ദേവന്മാരുടെ ഉത്തരയുഗത്തിലാണ്. ദേവന്മാരുടെ ഉത്തരയുഗത്തിലാണ്. ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം എന്നീ സൂക്ഷ്മപദാർത്ഥങ്ങളുടെ സൂക്ഷ്മലോകത്തിലുള്ള പ്രകടതയാണ് നാം കാതുകൊണ്ട് കേൾക്കുന്ന ശബ്ദത്തിലൂടെയും ത്വക്കുകൊണ്ടറിയുന്ന സ്പർശനത്തിലൂടെയും കണ്ണുകൊണ്ട് കാണുന്ന രൂപത്തിലൂടെയും നാവുകൊണ്ട് രുചിക്കുന്ന രസത്തിലൂടെയും മൂക്കുകൊണ്ട് മണക്കുന്ന ഗന്ധത്തിലൂടെയും അറിയുന്നത്. അപ്പം ഈ ശബ്ദസ്പർശ രൂപരസഗന്ധം എന്നീ ഈ സൂക്ഷ്മ പദാർത്ഥങ്ങളുടെ സ്ഥൂലലോകത്തിലുള്ള പ്രകടതയാണ് നമ്മൾ കാതുകൊണ്ട് കേൾക്കുന്നത്. കേൾക്കുന്ന ശബ്ദത്തിലൂടെ നമ്മൾ അറിയുന്നത്, ത്വക്കുകൊണ്ട് അറിയുന്നത് സ്പർശനത്തിലൂടെ, കണ്ണുകൊണ്ട് കാണുന്ന രൂപത്തിലൂടെ, നാവുകൊണ്ട് രുചിക്കുന്ന രസത്തിലൂടെ, മൂക്കുകൊണ്ട് മണക്കുന്ന ഗന്ധത്തിലൂടെ അറിയുന്നത്. അതായത് നേരിട്ടല്ലെങ്കിൽ പോലും ഈ അഞ്ച് തന്മാത്രകളെ നമുക്ക് ഈ ഉത്തരയുഗത്തിൽ അറിയാനാകുന്നുണ്ട്. അതാണ് ഈ മന്ത്രത്തിൽ പറയുന്നത്. ഇവിടെ മന്ത്രം ചൊല്ലുന്ന സമയത്ത് ഉക്തങ്ങൾ എന്നൊരു പദം ഉപയോഗിച്ചു. അത് ഞാൻ നേരായി തർജ്ജമ ചെയ്യാതിരുന്നു. ഉക്തങ്ങൾ എന്നാൽ സ്തോത്രങ്ങളാണ്. അതായത് പദാർത്ഥങ്ങളെ അവയുടെ ഗുണകർമ്മങ്ങൾ പറഞ്ഞു വർണ്ണിക്കുന്ന മന്ത്രങ്ങളാണ് ഇവ എന്നർത്ഥം.
ഓരോ പദാർത്ഥങ്ങളുടെ ഉക്തങ്ങൾ എന്ന് പറഞ്ഞാൽ സ്തോത്രങ്ങളാണ്. സ്തോത്രം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ എന്താണ് സ്തോത്രം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ശരിക്കും മനസ്സിലാക്കണം. പദാർത്ഥങ്ങളെ അവയുടെ ഗുണകർമ്മങ്ങൾ പറഞ്ഞ് വർണ്ണിക്കുന്ന മന്ത്രങ്ങളെയാണ് സ്തോത്രങ്ങൾ എന്ന് വിളിക്കുന്നത്. ആ മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ട് ഏതൊരു പഞ്ചതന്മാത്രകളാകുന്ന ദേവന്മാരുടെ സ്വരൂപത്തെയാണോ വിശേഷമായി അറിഞ്ഞു വർണ്ണിക്കാനാകുന്നത്, ആ ദേവന്മാരുടെ സൃഷ്ടിയുടെ കഥ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം എന്നാണ് ഈ മന്ത്രത്തിൻ്റെ ഭാവാർത്ഥം. ഇത്രയും അഗാധമായ ഒരു മന്ത്രം. അതുകൊണ്ട് തന്നെ ഈ മന്ത്രം നന്നായി പഠിക്കേണ്ടതാണ്. ഞാൻ ഒരിക്കൽ കൂടി മന്ത്രം ചൊല്ലാം, അർത്ഥവും ഒന്ന് പറഞ്ഞു പോകാം. ഓം ദേവാനാം നു വയം ജാനാ പ്രവോചാമ വിപന്യയാ ഉക്തേഷു ശസ്യമാനേഷു യഃ പശ്യാദുത്തരേ യുഗേ. അപ്പൊ എന്താ അവിടെ പറയുന്നത്? വയം ഞങ്ങള്, ദേവാനാം ദേവന്മാരുടെ, ജാന ഉൽപ്പത്തികളെ, വിപന്യയ സ്പഷ്ടമായ വാക്കിനാൽ, പ്രവോചാമ വർണ്ണിക്കുകയാണ്, വർണ്ണിക്കുന്നു. ഉക്തേഷു ശസ്യമാനേഷു, ഉക്തമന്ത്രങ്ങൾ അല്ലെങ്കിൽ സ്തോത്രങ്ങൾ അല്ലെങ്കിൽ ഗുണ പദാർത്ഥങ്ങളുടെ ഗുണകർമ്മങ്ങൾ വ്യക്തമാക്കുന്ന സമയത്ത് യഹ ആരെയാണോ ഉത്തരേ യുഗേ ഉത്തരയുഗത്തിൽ പശ്യാത് കാണാൻ സാധിക്കുന്നത് ആ ദേവന്മാരുടെ കാര്യങ്ങൾ പറയാൻ പോകുന്നു. ഇപ്പോൾ ദേവന്മാരുടെ കാലത്തെ നമ്മൾ എത്രയായിട്ട് തിരിച്ചിട്ടുണ്ട്? പൂർവയുഗമെന്നും ഉത്തരയുഗമെന്നും രണ്ടായി തിരിച്ചിട്ടുണ്ട്. ദേവന്മാരെല്ലാവരും സ്വതന്ത്രരായി നിലക്കൊള്ളുന്ന കാലത്തെ നമ്മൾ പൂർവയുഗം എന്നാണ് വിളിക്കുക. എന്നാൽ അവ സംയോഗം ചെയ്ത അവസ്ഥയിലുള്ള കാലത്തെ നമ്മൾ ഉത്തരയുഗം എന്ന് വിളിക്കുന്നു. ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം എന്നീ പഞ്ചതന്മാത്രകൾ പരസ്പരം സംയോഗം ചെയ്താണ് പഞ്ചഭൂതങ്ങൾ ഉണ്ടായത്. ആ പഞ്ചഭൂതങ്ങളുടെ പരസ്പര സംയോഗത്തിലൂടെയാണ് നമ്മുടെ ശരീരവും പ്രപഞ്ചവും എല്ലാം ഉണ്ടായത്. അതുകൊണ്ട് ഇപ്പോൾ നാം നിൽക്കുന്നത് ദേവന്മാരുടെ ഉത്തരയുഗത്തിലാണ്. ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം എന്നീ സൂക്ഷ്മ പദാർത്ഥങ്ങളുടെ സ്ഥൂല ലോകത്തിലുള്ള പ്രകടതയാണ് നാം കാതുകൊണ്ട് കേൾക്കുന്ന ശബ്ദത്തിലൂടെയും ത്വക്കുകൊണ്ടറിയുന്ന സ്പർശനത്തിലൂടെയും കണ്ണുകൊണ്ട് കാണുന്ന രൂപത്തിലൂടെയും നാവുകൊണ്ട് രുചിക്കുന്ന രസത്തിലൂടെയും മൂക്കുകൊണ്ട് മണക്കുന്ന ഗന്ധത്തിലൂടെയും അറിയുന്നതെന്ന് തിരിച്ചറിയുക. അതായത് നേരിട്ടല്ലെങ്കിൽ പോലും ഈ അഞ്ച് തന്മാത്രകളെ നമുക്ക് ഈ ഉത്തരയുഗത്തിൽ അറിയാനാകുന്നുണ്ട്. അതാണ് ഈ മന്ത്രത്തിൽ പറഞ്ഞത്. അപ്പോൾ അത് ആ അങ്ങനെയുള്ള സ്വരൂപ വിശേഷങ്ങളെക്കുറിച്ച് നമുക്ക് ഈ മന്ത്രത്തിൽ പറഞ്ഞു തരികയാണ് ചെയ്യുന്നത്. ഇനി അടുത്ത മന്ത്രത്തിൽ, രണ്ടാം മന്ത്രത്തിൽ എന്താണ് പറയുന്നതെന്ന് നമുക്ക് നാളെ നോക്കാം. ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ തീർച്ചയായും ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നോക്കൂ, മലയാളത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒന്ന് ഉണ്ടാവുന്നത്. കാരണം അദിതിസൂക്തം ഇതുവരെ മലയാളത്തിലെന്നല്ല, ഈവൻ ഇംഗ്ലീഷിൽ പോലും ഞാൻ എവിടെയും യൂട്യൂബിൽ എവിടെയും കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇതൊരു പ്രധാനപ്പെട്ട മന്ത്രമാണ് എന്നുകൂടി, പ്രധാനപ്പെട്ട സംഭവമാണെന്ന് കൂടി നിങ്ങൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമസ്തേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസ.